നമസ്കാരം. ഇന്നിപ്പോൾ പച്ചക്ക് പറയാൻ കാര്യം, പള്ളുരുത്തിയിലുള്ള ഒരു ഓട്ടോറിക്ഷക്കാരൻ, സിജി എന്നാണ് പേര്. അദ്ദേഹം 10-18 കൊല്ലം ഒമാനിലായിരുന്നു, മസ്കറ്റിലായിരുന്നു. അദ്ദേഹം എന്നോട് ചോദിച്ചു, താങ്കൾ ഗൾഫിലല്ലായിരുന്നോ? അതെ ആയിരുന്നു എന്ന് പറഞ്ഞു. എത്ര കൊല്ലം ഉണ്ടായി? 10-28 കൊല്ലം ഉണ്ടായി. സാർ, ഞാനും 10-18 കൊല്ലം മസ്കറ്റിലുണ്ടായിരുന്നു. ഇവിടെ വന്ന് പല വ്യവസായവും തുടങ്ങി. നമ്മുടെ അർജുനൻ മാഷിന്റെ അടുത്ത്, പള്ളുരുത്തി അർജുനൻ മാഷിന്റെ അടുത്തുള്ള ഒരു ഓട്ടോ തൊഴിലാളിയാണ്. ഞാൻ ആലുവയിൽ നിന്ന് മെട്രോ റെയിലിൽ വന്നിറങ്ങിയിട്ട് സ്റ്റേഡിയത്തിന്റെ അവിടെ നിന്ന് ഈ ഓട്ടോറിക്ഷക്കാരൻ എന്നെ കയറ്റി എന്റെ വീട്ടിൽ കൊണ്ടുവന്നിറക്കി. അയാൾ ഇറങ്ങിയിട്ട് അയാൾ കരയുവാണ്. ഞാൻ ചോദിച്ചു, താനെന്തിനാ കരയണം? അല്ല, സാറിനെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, എടോ, കേരളത്തിലെ എല്ലാ അന്തം കമ്മി അടിമകളും ഉടായ്പകളും തട്ടിപ്പുകാരൊക്കെ എന്നെ തെറിയാണല്ലോ പറയണ, തന്തക്ക് മാത്രമാണല്ലോ എന്നെ വിളിക്കണ, താനെന്തിനാ കരയണത്? അല്ല സാർ, എന്തോരം കാര്യങ്ങളാ പറയണത്. ഇത് സാറിന്റെ വീടാണ്. ഞാൻ പറഞ്ഞത് എന്റെ വീടാണ്. സാർ എന്തിനാ പിന്നെ ഈ പണി ചെയ്യണ? അയാൾ കരയുവാണ്, ലിറ്ററലി കണ്ണീന്ന് കൂടെ കൂടെ വെള്ളം വന്ന് കരയുകയാണ്. പക്ഷെ ആ ഓട്ടോറിക്ഷക്കാരൻ, ആ ഓട്ടോറിക്ഷ തൊഴിലാളി കേരളം നന്നാവണമെന്ന് ആഗ്രഹിക്കുന്ന നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെക്കാട്ടിലും നരേന്ദ്രമോദിയെക്കാട്ടിലും വി.ഡി. സതീശനെക്കാട്ടിലും മറ്റ് രാഷ്ട്രീയ നേതാക്കന്മാരെക്കാട്ടിലും അഴിമതിയില്ലാത്ത ഒരു നല്ല നാടുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, സത്യസന്ധമായി ജീവിക്കുന്ന ആ ഓട്ടോറിക്ഷക്കാരന്റെ കണ്ണീര് എന്നെ രാഷ്ട്രീയ അടിമകളായിട്ടുള്ള, പ്രത്യേകിച്ചും കമ്മ്യൂണിസ്റ്റിലെ അണികൾ, കുറെ അന്തം കമ്മികൾ, അടിമകൾ എന്നെ പറയുന്ന തെറികളെല്ലാം തന്തക്ക് വിളിയും എല്ലാം ആ ഓട്ടോറിക്ഷക്കാരന്റെ കണ്ണീരിന്റെ മുമ്പിൽ വെറുതെ കഴുകി ഒലിച്ചു പോവുകയാണ്. ഇനിയും തെറി പറയണം. കാരണം രാഷ്ട്രീയം ഒരു തൊഴിലാക്കി പഞ്ചായത്തിൽ നിന്നും മുനിസിപ്പാലിറ്റിയിൽ നിന്നും കോർപ്പറേഷനിൽ നിന്നും കളക്ടറേറ്റിൽ നിന്നും സെക്രട്ടേറിയറ്റിൽ നിന്നും റെയിൽവേയിൽ നിന്നും മറ്റ് സകല സ്ഥലത്തും, എന്തിനു പറയണം, മൂത്രപ്പുരയുടെ കാശ് വരെ കട്ട് തിന്നുന്ന, അഴിമതി നടത്തുന്ന, ഇത്രയധികം കറപ്ഷനുള്ള ഒരു ജനാധിപത്യ നാട്ടിൽ ആ ഓട്ടോറിക്ഷക്കാരന്റെ കണ്ണീരുണ്ടല്ലോ, ആ കണ്ണീര് പത്മശ്രീയുടെ അപ്പുറം ഉണ്ടാവും. വെറും 40 രൂപ 50 രൂപയുടെ ഓട്ടമാണ്. ഇവിടെ വന്ന് ഞാൻ പൈസ കൊടുത്ത അയാൾ പൈസ മേടിക്കില്ല. ഞാൻ പറഞ്ഞു, ചേട്ടാ 50 രൂപ പിടി, നമുക്ക് എപ്പോഴെങ്കിലും എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ ഞാൻ ചേട്ടന്റെ കയ്യിൽ നിന്ന് ഒരു ചായ മേടിച്ചു കുടിക്കാം, അല്ലെങ്കിൽ ഒരു ഊണ് കഴിക്കാം, ഈ പൈസ മേടിക്കൂ. അങ്ങനെ ഞാൻ അയാൾക്ക് നിർബന്ധിച്ച് 50 രൂപ കൊടുത്തു വിട്ടു. പക്ഷേ ആ മനുഷ്യൻ തന്ന ആ 50 രൂപ എന്നെ സംബന്ധിച്ച് 5 കോടി രൂപയാണ്. ഈ നാട്ടിൽ ഇരട്ട മുഖവുമായി, അതായത് കാണുമ്പോൾ ചിരിക്കുക, കെട്ടിപ്പിടിക്കുക, ഹലോ ഹുലോ എന്ന് പറയാ, പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ ദുഷ്ടത്തരവും കള്ളവും മറ്റൊരുത്തിനെ പറ്റിച്ചും വഞ്ചിച്ചും ജീവിക്കുന്ന ഉന്നതനും പ്രമുഖനും. എന്തിനു പറയണ്, എന്നെ തൂക്കിക്കൊല്ലുമെങ്കിൽ തൂക്കിക്കൊന്നു. ഹൈക്കോടതി ജഡ്ജിമാര് പോലും കൈക്കൂലി മേടിക്കണം എന്ന് പറയുമ്പോൾ നമ്മളൊരു കേസുണ്ടായിട്ട് വക്കീലിനെ വിലക്ക് മേടിക്കണേലും നല്ലതല്ലേ ജഡ്ജിയെ കാശ് കൊടുത്ത് മേടിക്കുന്നത്? If you are hiring, if you are purchasing a advocate, a lawyer, Why you want to spend a lot of money for a lawyer? Better you buy a judge. നമുക്കൊരു ജഡ്ജിയെ വാങ്ങിക്കൂടെ? കേസ് സുഖമായിട്ട് ജയിക്കുകയും ചെയ്യും. കേരളത്തിലും ഇന്ത്യയിലും ജുഡീഷ്യറിക്ക് പോലും കളങ്കമുണ്ടായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കമ്മീഷനൊക്കെ ആയിട്ട് അന്വേഷിക്കാൻ പോകുന്ന സ്ഥലത്ത് നിന്ന് കമ്മീഷൻ മേടിക്കുന്ന ജഡ്ജിമാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങോട്ട് പോകും? ഞാൻ 66 വയസ്സായ ഒരു മനുഷ്യനാണ്, 3 പേരക്കുട്ടികളുണ്ട്. മരണം എനിക്കൊരു ഭയമേ അല്ല. ഇന്ന് രാത്രിയിൽ അത്താഴം കഴിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹമില്ല. ചാവണമെന്ന് പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. കാരണം അത്ര വെറുത്തു. എന്നെ ശ്രവിക്കുന്ന ഒരു 20-25 വയസ്സുള്ള കുട്ടികളോട്, ചെറുപ്പക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ കേരളത്തിൽ ഒരിക്കലും സത്യസന്ധമായി ജീവിക്കരുത്. സത്യസന്ധമായി ജീവിച്ചാൽ കഞ്ഞി കുടിക്കാൻ പറ്റില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. നിങ്ങൾ ഏതെങ്കിലും ഊച്ചാളി പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുക്കുക, എന്ത് ഊളത്തരവും ചെയ്യാം. ബ്ലേഡോ ഫ്ലാറ്റ് തട്ടിപ്പോ വിസ തട്ടിപ്പോ കുറിക്കമ്പനിയോ MLMോ മരുന്ന് കച്ചവടോ ഡോക്ടറോ IASും IPS ആയാൽ പോലും, എന്റെ മകനാവട്ടെ നിങ്ങളുടെ മകനാവട്ടെ, IAS IPS അതായത് കമ്മീഷണറും കളക്ടറായാൽ പോലും സത്യസന്ധമായി ഇന്നത്തെ ജനാധിപത്യത്തിൽ വർക്ക് ചെയ്യാൻ പറ്റില്ല, തൊഴിലെടുക്കാൻ പറ്റില്ല. ഊച്ചാളി വെറും 4ഉം 3ഉം 7ാം ക്ലാസ്സിൽ പഠിക്കണ ചില ശവംകുട്ടികൾ, അവർ പറയണത് തെരഞ്ഞെടുക്കണ കൊഞ്ഞാണന്മാർ പറയണത് കേൾക്കുന്ന കൂലിപ്പണിക്കാരാണ് IPSും IASും. മനുഷ്യന്റെ അവസാനത്തെ അത്താണി. ഒരു സാധാരണക്കാരൻ ഒരു പ്രശ്നത്തിൽപ്പെട്ട് മന്ത്രിയും MLAയും MPയും ഉദ്യോഗസ്ഥരും ഒക്കെ മൂഞ്ചിച്ചു കഴിയുമ്പോൾ, പറ്റിച്ചു കഴിയുമ്പോൾ, വഞ്ചിച്ചു കഴിയുമ്പോൾ നമ്മൾ പോകുന്ന സ്ഥലമല്ലേ കോടതി? സത്യസന്ധമായി തന്നെ കോടതി പോയാൽ 20-25 വർഷം എടുക്കും. ഏത് കേസിനും ഒരു 25 വർഷം എടുക്കും. സിവിൽ കേസാണെങ്കിൽ പറയുകയും വേണ്ട. ഇപ്പൊ ലാവലിൻ കേസ് 52 തവണ മാറ്റിവെച്ച് 45 കൊല്ലമായി. ഒന്ന് ആലോചിച്ച് നോക്കണേ, ഇതിന്റെ അകത്ത് പ്രതി ജീവിച്ചിരിക്കും. 45 കൊല്ലം ഒരു കേസ് നടത്താം. ഇനി ഇയാളെ തൂക്കിക്കൊല്ലാൻ പറയുമ്പോ ഉണ്ടാവോ? ജീവനോടെ ഉണ്ടാവോ? അപ്പൊ ഒരു 45-50 വയസ്സ് കഴിഞ്ഞവന് ഇവിടെ എന്ത് ക്രിമിനലിസം ചെയ്യാം, എന്ത് ക്രൈമും ചെയ്യാം. കാരണം അവൻ 25 കൊല്ലം കൂടി കേസ് നടത്തുമ്പോഴേക്കും 80 വയസ്സാവും, അവൻ താട്ടൻ. അപ്പൊ ഈ പോക്ക് പോവരുത്. രാഷ്ട്രീയം ഒരു തൊഴിലാക്കി റോഡ് പണിയുമ്പോൾ, കലുങ്ക് പണിയുമ്പോൾ, എന്ത് പണിയുമ്പോഴും അതിൽ നിന്ന് കാക്കുക. അതുകൊണ്ട് എന്റെ പൊന്ന് വിദ്യാർത്ഥികളെ, യുവാക്കളെ, സത്യം അഭിനയിക്കാനുള്ളതാണ്. ഇപ്പോൾ ഈ മാർച്ച് മാസം എത്ര ജപ്തി ഉണ്ടെന്നറിയാം. ബാങ്ക് പലിശ മേടിക്കണ്ടെന്നൊന്നും ഞാൻ പറയില്ല. ബാങ്ക് നാട്ടുകാരുടെ പൈസ കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. എന്റെയും നിങ്ങളുടെയും ഡെപ്പോസിറ്റ്, നമ്മൾ നിക്ഷേപിച്ച പണമാണ് വേറൊരാൾക്ക് കൊടുത്ത് അതിന്റെ പലിശ മേടിച്ചു തന്നെ. അപ്പൊ ലോൺ എടുത്തവരൊക്കെ തിരിച്ചടക്കാണ്ടിരുന്നാൽ പിന്നെ എങ്ങനെ ബാങ്ക് പ്രവർത്തിക്കും? അതല്ലടാ ഊളെ ഞാൻ പറയണത്. മിക്ക ബാങ്കിലും ഉയർന്ന ഉദ്യോഗസ്ഥർക്ക് ഭയങ്കര കമ്മീഷനാണ് ജപ്തി ചെയ്യുമ്പോൾ. NP ആവുമ്പോൾ, non performance asset, NPA ആവുമ്പോൾ, അതായത് 3 മാസം പൈസ അടക്കാൻ എന്തെങ്കിലും കാരണവശാൽ വന്നാൽ അവൻ NPA, CIBIL എന്ന് പറഞ്ഞ വേറൊരു ടൈപ്പുണ്ട്, അതിൽ സ്കോർ പോയി, പിന്നെ പലിശ കൂടുതലായി, ആ ഫൈനായി. എന്നിട്ടോ ബാങ്ക് മാനേജേഴ്സിന് തായ്ലൻഡിലേക്ക് യാത്ര. തായ്ലൻഡിൽ പോണ ബാങ്കോക്കിൽ പോണത് മാർപ്പാപ്പനെ കാണാനല്ലെന്ന് എല്ലാവർക്കും അറിയാലോ, ഡൈങ് ഡും അല്ലെ? അപ്പൊ ഈ ജാതി ഉടായ്പ സാധാരണ പാവപ്പെട്ട കർഷക തൊഴിലാളിയെയും ഓട്ടോറിക്ഷ തൊഴിലാളിയെയും പെയിന്റിംഗ് തൊഴിലാളിയെയും നിത്യജീവിതത്തിൽ ബുദ്ധിമുട്ടി അധ്വാനിച്ച് വിയർപ്പിന്റെ പണം കൊണ്ട് ഭക്ഷണം കഴിക്കുന്നവൻ, അധ്വാനിച്ച് വിയർപ്പിന്റെ പണം കൊണ്ട് അന്നം കഴിക്കുന്നവനെ ഊമ്പിക്കുന്ന ഒരു വിദ്യാഭ്യാസമല്ലേ MBA-കാരെ, IAS-കാരെ, IPS-കാരെ നിങ്ങൾ പഠിച്ച് ഡോക്ടറായാലും എഞ്ചിനീയർ ആയാലും MBA കഴിഞ്ഞാലും എന്ത് പഠിച്ചാലും നിങ്ങൾ നാട്ടുകാരെയും അയൽവാസിയെയും സ്വന്തക്കാരെയും പറ്റിച്ചു ഊമ്പിച്ചു അല്ലേ തിന്നണത്? ഒരു മര്യാദയുണ്ടോ? ലാഭം എടുക്കണേൽ പലിശ എടുക്കണേൽ ഒരു മര്യാദയുണ്ടോ? അപ്പൊ ഇതൊക്കെ ഇവിടെ നടക്കും. എന്നാൽ ചില പെട്ടവരാണെങ്കിലോ, അതായത് വീട് ജപ്തി ചെയ്ത് പണ്ടാരം എടുക്കും എന്ന് പറയുമ്പോഴോ അവിടെ വെച്ച് നടക്കൂല. അപ്പൊ ഇതൊക്കെ വല്ലാത്തൊരു അവസ്ഥയിലാണ്. നമുക്കൊരു രോഗം വന്ന ആശുപത്രി പോയി ഡോക്ടറെ വിശ്വസിക്കാൻ പറ്റുമോ? ഒരു കിഡ്നി മാറ്റി വെക്കുന്നതിന് എന്തിനാണ് 30 ലക്ഷം എന്ന് ഞാൻ എത്ര പ്രാവശ്യം ചോദിച്ചിട്ട് എന്തുകൊണ്ടാണ് ഫാദർ ഡേവിസ് ചിറമേൽ ഒരിക്കലെങ്കിലും ചോദിക്കാത്തത്? താങ്കൾ നാട്ടുകാരോടൊക്കെ പറയണ്ടല്ലോ, കിഡ്നി കൊടുക്കൂ, കലർ കൊടുക്കൂ, അവയവദാനം മഹാദാനം എന്ന് ബഹുമാനപ്പെട്ട ഫാദർ ഡേവിസ് ചിറമേൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മനുഷ്യനാണ്. അദ്ദേഹം നാഴികക്ക് 40 വട്ടം പറയുന്നുണ്ട്, മനുഷ്യ അവയവം കിഡ്നി കരൾ പകർത്തു നൽകൂ, ജീവിതത്തിൽ ഏറ്റവും വലിയ. പക്ഷെ ഇത് മാറ്റിവെക്കാൻ എന്തിനാണ് അച്ചോ 30 ലക്ഷം 40 ലക്ഷം രൂപ? കരൾ മാറ്റിവെക്കാൻ 50 ലക്ഷവും കിഡ്നി മാറ്റിവെക്കാൻ 30 ലക്ഷവും, അതെന്താ അച്ഛൻ ചോദിക്കാത്ത? അച്ഛൻ ആരെങ്കിലും ഭയമുണ്ടോ? നമ്മുടെ ദൈവം എന്ന് പറഞ്ഞാൽ ഒരു ക്രിസ്തീയ വിശ്വാസിയായിട്ട് ജീവിക്കണ ഞാനാണ്. ഞാനും അച്ഛനൊക്കെ യേശു ക്രിസ്തുവിനെ അല്ലേ വിശ്വസിക്കണം? പേടിക്കേണ്ട കാര്യമുണ്ടോ? നമ്മൾ ഒരിക്കൽ മരിച്ചാൽ പോരെ? എല്ലാ ദിവസവും വൈകുന്നേരം മരിച്ചിട്ട് പോയി കിടക്കണോ? പിന്നെയും കാലത്ത് എണീക്കുക, പിന്നെയും മരിക്കുക. അച്ഛനെ പോലെയുള്ളവർ നട്ടെല്ല് നിവർത്തി തല ഉയർത്തി പിടിച്ചുകൊണ്ട് ചോദിക്കണം, എന്തിനാണ് 30 ലക്ഷം? ഇങ്ങനെ പലരും ചോദിച്ചപ്പോഴാണ് കിഡ്നി മാറ്റി വെക്കണ ഒരു ഡോക്ടർ ഒരു കടുങ്കൈ ചെയ്തത്. ഒരു കരൾ മാറ്റിവെക്കാൻ 50 ലക്ഷം രൂപ എന്തിനാണെന്ന് കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി എന്ന വളരെ പ്രിയങ്കരനായ നല്ല മനുഷ്യനായ കൃത്യം നികുതി അടക്കുന്ന സ്വന്തം അവയവം ദാനം ചെയ്ത ഏറ്റവും വലിയൊരു വ്യാപാരിയും വ്യവസായിയുമാണ് കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി. താങ്കൾ ചെയ്ത പ്രവൃത്തിക്ക് ഒരു ബിഗ് സല്യൂട്ട്. പക്ഷെ താങ്കളും ഇത്രയധികം അവയവദാനത്തെ കിഡ്നിയും കരളൊക്കെ പകർത്ത് നൽകുന്നവർക്ക് പ്രോത്സാഹനവും ലക്ഷങ്ങൾ സമ്മാനമൊക്കെ കൊടുക്കുകയും അവരെ ആദരിക്കുകയും ചെയ്യുമ്പോൾ താങ്കൾ എന്തുകൊണ്ടാണ് ചോദിക്കാത്തത്? എന്തിനാണ് ആശുപത്രി ഇത്ര ലക്ഷങ്ങളും കോടികളും ഒരു രോഗികളുടെ ഇന്ന് മേടിക്കണമെന്ന് ചോദിച്ചിട്ടുണ്ടോ? താങ്കൾക്കും ഭയമാണോ? താങ്കളും എന്റെ പ്രിയ സുഹൃത്തല്ലേ, എന്റെ ചേട്ടനെ പോലെയല്ലേ? നമ്മൾ ഒത്തു ഒരുമിച്ച് എത്ര പരിപാടി പങ്കെടുത്തിട്ടുണ്ട്. ഞാൻ പലപ്പോഴും നിങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ആശുപത്രിയുടെ കൊള്ള ചോദിക്കാൻ പറ്റുമോ? ദൈവതുല്യരായിട്ടുള്ള ഡോക്ടർമാർ ചെയ്യുന്ന കടുങ്കൈ ചോദിക്കാൻ പറ്റിയിട്ടുണ്ടോ?
അപ്പൊ ഞാനിങ്ങനെ മനസ്സ് ഉരുകി വേദനിച്ച്, ഞാനൊരു പുണ്യാളനൊന്നുമല്ല, ഞാനൊരു മനുഷ്യൻ തന്നെയാണ്. എന്റെ ഭാഗത്തും തെറ്റുകുറ്റങ്ങൾ ഉണ്ടാവുമായിരിക്കും. പക്ഷെ കണ്ണിച്ചോരയില്ലാത്ത പ്രവൃത്തി ഞാൻ ചെയ്യാറില്ല. ഞാൻ തീർച്ചയായിട്ടും തെറ്റുകുറ്റങ്ങളുള്ള ഒരു മനുഷ്യനാണ്. ഞാനെല്ലാം തികഞ്ഞ ഒരു പുണ്യാളനൊന്നുമല്ല. പക്ഷെ കേരളം മുഴുവൻ നമ്മൾക്ക് കിട്ടിയാലും സിലോൺ വേണമെന്ന് പറഞ്ഞ്, ശ്രീലങ്ക വേണമെന്ന് പറഞ്ഞ് കരയരുത്. എറണാകുളം ജില്ല മുഴുവൻ നേടിയതിന് ശേഷവും എനിക്ക് തൃശ്ശൂരും കോട്ടയം വേണമെന്ന് പറഞ്ഞ് കരയരുത്. അത് എത്ര കിട്ടിയാലും തൃപ്തിയില്ലാത്ത രാഷ്ട്രീയ നേതാക്കന്മാരും ഉന്നതരും പ്രമുഖരും ബിസിനസ്സുകാരും എന്തിനു പറയണേ, ഞങ്ങളുടെ പള്ളി ബസലിക്ക പള്ളി വരെ പൂട്ടിയിട്ടേക്കണത് പണത്തിന്റെ പേരിൽ തന്നെയാണ്, പിരിവിന്റെ പേരിൽ തന്നെയാണ്. സേവനം ചെയ്യാൻ, അത് ദൈവത്തെ സേവിക്കാനാണെങ്കിലും ജനങ്ങളെ സേവിക്കാനും സ്ഥാനം വേണ്ട, പണം വേണ്ട. ബിഷപ്പാവും കർദിനാളാവും, പിന്നെ വിശപ്പ് കൂടും, പിരിവ് വരും. പെരുന്നാൾ ആ പള്ളീനെക്കാട്ടിലും വലുതായിട്ട് ഇവിടെ നടത്തണം, അല്ലെ പുണ്യാളം പിണങ്ങും എന്ന് പറഞ്ഞ് 2 വെടി ഇവിടെ വെക്കുമ്പോൾ 4 വെടി അവിടെ വെക്കും. അവസാനം നാട് മുഴുവൻ ഇവര് വെടിവെച്ച് നമ്മുടെ ബസലിക്ക പള്ളി പൂട്ടിയിട്ടിട്ട് ഏകദേശം 5 കൊല്ലമാകുമ്പോൾ എന്റെ ഇടവക പള്ളിയാണ്. പുരോഹിതന്മാരെ വിശ്വസിക്കാൻ പറ്റുന്നില്ല, ജഡ്ജിമാരെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. എങ്ങോട്ടാണ് പോണത് നമ്മുടെ നാട്? അതുകൊണ്ട് അന്തം കമ്മികളെ, എന്നെ എത്ര തന്തക്ക് വിളിച്ചാലും, എന്നെ എത്ര തെറി പറഞ്ഞാലും, എന്നെ കൊന്നാലും, അതിന്റെ അപ്പുറമൊന്നുമില്ലല്ലോ, എന്നെ കൊന്നാലും ഇന്ന് ആ ഓട്ടോറിക്ഷക്കാരൻ എന്നെ വീട്ടിൽ കൊണ്ടുവന്ന് വിട്ടപ്പോൾ ആ വീണ 2 തുള്ളി കണ്ണീര്, അഭിനയവുമാവട്ടെ എന്താവട്ടെ, ആ 2 തുള്ളി കണ്ണീര് എനിക്ക് വീണ്ടും ഊർജം തരുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് ഇന്ത്യയിലെ മൊത്തം ജനങ്ങളും തിരിഞ്ഞു നിന്ന് എന്നോട് താൻ ചെയ്യുന്ന തെറ്റാണെന്ന് പറഞ്ഞാൽ അത് എനിക്ക് ബോധ്യപ്പെടണം. അല്ലെങ്കിൽ അങ്ങോട്ട് ഒരാൾ മാത്രം വിരൽ ചൂണ്ടിയിട്ട് പറയും ഞാൻ ചെയ്യുന്നത് ശരിയാണ്. 300 പേര് പറയുന്ന ഒരു തെറ്റ്, 3000 പേര് പറയുന്ന ഒരു തെറ്റ്, 3 ലക്ഷം പേര് പറയുന്ന ഒരു തെറ്റ്, അത് തെറ്റാണെന്ന് ഞാൻ വിളിച്ചു പറയും. അല്ലെ ശരിയാണെങ്കിൽ ശരിയാണെന്ന് പറയും. അല്ലാണ്ട് ഭൂരിപക്ഷം നോക്കി നമ്മളിപ്പോൾ 3 കഴുതകളെ ഇലക്ഷന് നിർത്തിയാൽ ഈ കഴുതകളിൽ ഒരു കഴുതേനെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. കേരളത്തിലും ഇന്ത്യയിലും ഇപ്പൊ ഇലക്ഷൻ അല്ലല്ലോ നടക്കണത്. ബഹുമാനപ്പെട്ട രാഷ്ട്രീയ തൊഴിലാളികൾ, രാഷ്ട്രീയ നേതാക്കന്മാർ, രാഷ്ട്രീയ പാർട്ടിയിലെ അണികളോട് ഒറ്റ ചോദ്യം: ജനത്തിനു വേണ്ടി നാട്ടിൽ സേവനം ചെയ്യുന്ന മഹത് വ്യക്തികളെയാണോ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത്? ഏതെങ്കിലും ഒരു പാർട്ടി പറ. നിങ്ങൾ കണ്ടന ആണ്ടരനും കള്ളത്തരവും ഗുണ്ടായിസവും ട്രേഡ് യൂണിയൻ കൊലപാതകി കാശുള്ളവൻ കള്ളനോട്ടടിക്കാരൻ ആരാണെങ്കിലും നിങ്ങൾ ഒരുത്തനെ കൊണ്ടുവന്ന് നിർത്തും. അവൻ ചിലപ്പോൾ കോൺഗ്രസ് ആയിരിക്കും, ചിലപ്പോൾ BJP ആയിരിക്കും, ചിലപ്പോൾ കമ്മ്യൂണിസ്റ്റ് ആയിരിക്കും. അങ്ങനെ 3 കഴുതകളെ കൊണ്ടുവന്ന് നിങ്ങൾ നിർത്തുന്നവരെ ജീവിതത്തിൽ കാണാത്ത നമ്മൾ ഇപ്പൊ ചാലക്കുടിയിൽ കൊണ്ടുവന്ന് നിങ്ങൾ കോൺഗ്രസ്സുകാർ ഒരു പ്രാവശ്യം നിർത്തിയതാരായിരുന്നു? ഇപ്പൊ KV Thomas ഈ കോൺഗ്രസിന്റെ സകല സ്ഥാനവും മേടിച്ച ആളാ. MLA, സംസ്ഥാന മന്ത്രി, കേന്ദ്രമന്ത്രി, ഇത്രയധികം സ്ഥാനം അലങ്കരിക്കുകയും ഒരു അധ്യാപകൻ, ഒരു ഗുരുവായിരുന്നല്ലോ അദ്ദേഹം. തേവര കോളേജിൽ പഠിപ്പിച്ച ഒരു പ്രൊഫസറായിരുന്നല്ലോ KV Thomas. എത്ര ശമ്പളം, എത്ര പെൻഷൻ, എന്തെല്ലാം പൈസ, ഇത്രയും മേടിച്ചിട്ടും അയാൾ അവസാനം കമ്മ്യൂണിസ്റ്റിലോട്ട് ചാടിയത് കമ്മ്യൂണിസ്റ്റ് നല്ലതായതുകൊണ്ടാണ്. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് നല്ലതാണെങ്കിൽ ഞങ്ങളുടെ വികാരിയച്ഛനും ഞാനും ബിഷപ്പും AK Antony ഒക്കെ അതിൻ്റെ അകത്തോട്ട് പോകണമല്ലോ. അപ്പൊ അതല്ല, അങ്ങനെ നക്കിത്തിന്നുന്ന ജനാധിപത്യത്തിൽ, നക്കിത്തിന്നുന്ന രാഷ്ട്രീയത്തിൽ പുതിയ പിള്ളേരോട്, പുതിയ യുവാക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കഞ്ചാവും മയക്കുമരുന്നും അടിച്ച് നിങ്ങളുടെ തള്ളയെ കൊല്ലുമ്പോൾ, പെറ്റ തള്ളയെയും തന്തയെയും പെങ്ങളെയും ഭാര്യയെയും തല്ലിക്കൊല്ലുമ്പോൾ ഈ ഒരടി, ഈ ഒരടി നമ്മളെ ജനാധിപത്യത്തിൽ ഇത്രയധികം കഞ്ചാവും മയക്കുമരുന്നും വിൽക്കാനും അഴിമതി നടത്തി കോടികൾ തട്ടുന്ന ഈ രാഷ്ട്രീയവും അങ്ങനെയുള്ള നേതാക്കന്മാർക്കും ഒരടി കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റിയാൽ ഈ നാട് രക്ഷപ്പെടും. പെറ്റ തള്ളയെ കൊല്ലുന്ന MDMA കഴിക്കുന്ന ഈ കാലഘട്ടത്തിൽ നിങ്ങൾ ആരെ പേടിക്കണം? വെറും 3 കൊല്ലം കൊണ്ടല്ലേ കേരളത്തിൽ ഇത്ര അധികം മയക്കുമരുന്ന് വന്നത്? ഇവിടുത്തെ ഭരണാധികാരികൾ, മുഖ്യമന്ത്രിയും DGPയും MLA MPയും അറിയാതെ ഈ 3 വർഷം കൊണ്ട് ഇത്ര മയക്കുമരുന്ന് വരൂ എന്ന് പറഞ്ഞാൽ ഞാനോ പൊട്ടൻ, നിങ്ങളോ പൊട്ടൻ? എന്നെ ശ്രവിക്കുന്ന നിങ്ങളാണോ പൊട്ടൻ, ഞാനാണോ പൊട്ടൻ? നിങ്ങളാണോ മണ്ടൻ, ഞാനാണോ മണ്ടൻ? നിങ്ങളാണോ കുരുടൻ, ഞാനാണോ കുരുടൻ? 3 കൊല്ലം കൊണ്ട് ഏത് ഇടുക്കിലും ഏത് ഗ്രാമത്തിലും ഏത് പട്ടണത്തിലും ഏത് കോളേജിലും സ്ത്രീകളടക്കം MDMAയും കഞ്ചാവും ഇത്രയധികം എവിടെ നിന്ന് വരുന്നു? എത്ര കേസെടുത്തിട്ട് എത്ര പേരെ ശിക്ഷിക്കാൻ പറ്റി? കൊച്ചി എയർപോർട്ടിൽ മലദ്വാരത്തിൽ കൊണ്ടുവരുന്ന സ്വർണം മാത്രം പോരെ കേരളം സ്വിറ്റ്സർലാൻഡിനെക്കാട്ടിലും മോളിൽ പോവാൻ, കേരളം അമേരിക്കയുടെ മോളിൽ പോവാൻ? ഈ കുണ്ടിയിൽ വെച്ചുകൊണ്ടിരുന്ന, ചന്തിയിൽ വെച്ചുകൊണ്ടിരുന്ന 4 കിലോ 3 കിലോ ആസനത്തിൽ കുത്തിക്കയറ്റിക്കൊണ്ടുവരുന്ന കൊച്ചിയിലും തിരുവനന്തപുരത്തും കോഴിക്കോടും തിരുവനന്തപുരത്തും 4 എയർപോർട്ടിൽ പിടിക്കുന്ന സ്വർണം പോരെ കേരളം രക്ഷപ്പെടാൻ? ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ചില കഴിവേറി മക്കൾ, ഈ നാട് മുടിക്കുന്ന ഇരട്ടമുഖമുള്ള ഉന്നതരും പ്രമുഖരും ഉയർന്ന ഉദ്യോഗസ്ഥരടക്കം ഉയർന്ന മന്ത്രിമാരടക്കം പ്രസംഗിക്കുന്നതെന്ന് പ്രവർത്തിക്കുന്നത് മറ്റൊന്ന്. യുവാക്കളെ, യുവതികളെ, ഇനിയെങ്കിലും സത്യത്തിന്റെ പാത തുടരണമെങ്കിൽ ചോദ്യങ്ങൾ ഉണ്ടാവണം. നിങ്ങളുടെ നേതാവിന് എങ്ങനെ ഈ കാറ് കിട്ടി? നിങ്ങളുടെ നേതാവിന് എത്ര ഇങ്ങനെ വലിയ വീട് വെക്കാൻ പറ്റി? നിങ്ങളുടെ നേതാവിന്റെ മകൻ എവിടെ നിന്ന് കിട്ടി ഈ പൈസ? അങ്ങനെ എവിടെ നിന്ന് കിട്ടി, എങ്ങനെ കിട്ടി എന്ന് ചോദിക്കുന്ന അണികൾ ഇവിടെ ഉണ്ടാവണം. നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ ചില പൈസയൊക്കെ വീട്ടിൽ നിന്ന് മോഷ്ടിക്കും. പക്ഷെ ഒരു ഫുട്ബോൾ മേടിച്ചാൽ നമുക്ക് വീട്ടിൽ കൊണ്ടുവരാൻ പറ്റില്ല. കാരണം നല്ല കാരണവന്മാരാണെങ്കിൽ, നല്ല തന്തയും തള്ളയാണെങ്കിൽ ചോദിക്കും, നിനക്ക് എവിടെ നിന്ന് കിട്ടി ഈ പന്തെന്ന് ചോദിക്കും. അപ്പൊ നമുക്ക് മനസ്സിലാവും ഈ പൈസ എവിടെ നിന്ന് കിട്ടിയതെന്ന്. എന്നാ ഇന്നത്തെ കുട്ടികൾ ഒരു വലിയ മോട്ടോർ സൈക്കിളും കാറും വീട്ടിൽ കൊണ്ടുവന്നാൽ ഇന്നത്തെ തന്തയും തള്ളയും ചോദിക്കുന്നില്ല, നിനക്ക് എവിടെ നിന്ന് കിട്ടിയടാ ഈ കാറ്, ഈ മോട്ടോർ സൈക്കിൾ എവിടെ കിട്ടി? ചാടി ഇതിന്റെ പുറകിൽ ചുരിദാർ ഇട്ടങ്ങോട്ട് കയറും. മറൈൻ ഡ്രൈവിൽ ചെല്ലുമ്പോൾ പോലീസ് പിടിക്കും. പിടിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് ഈ മോട്ടോർ സൈക്കിൾ കട്ടുകൊണ്ടുവന്നതാണ്, ഈ മോട്ടോർ സൈക്കിൾ മോഷ്ടിച്ചതാണ്, ഈ മോട്ടോർ സൈക്കിള് അവൻ കഞ്ചാവും മയക്കുമരുന്നും വിറ്റിട്ട് മേടിച്ചതാണെന്ന് ആദ്യം പെറ്റ തള്ളയും തന്തയാണ് മനസ്സിലാക്കേണ്ടത്. എന്നിട്ടാണ് പോലീസും എക്സൈസും മറ്റുള്ളവരും പിടിക്കേണ്ടത്. നമ്മുടെ മക്കളെ നിലക്ക് നിർത്താൻ ജന്മം കൊടുത്ത മാതാപിതാക്കൾക്ക് പറ്റണം. അതിനുശേഷം ഗുരുക്കന്മാർക്ക് സാധിക്കണം. അല്ലാണ്ട് പോലീസ് ഇവരൊന്നുമല്ല. കാരണം മുഖ്യമന്ത്രിയും DGPയും മറ്റു വലിയ വലിയ മന്ത്രിമാരും അറിഞ്ഞുകൊണ്ട് നടക്കുന്ന അഴിമതികൾ പുറത്തു വരില്ല.
എന്നെ ശ്രവിക്കുന്ന എല്ലാ യുവാക്കളോടും പറയുകയാണ്, സത്യം സത്യമായി ജീവിച്ചാൽ നിങ്ങൾ കഞ്ഞി കുടിക്കില്ല. അല്ലെങ്കിൽ സത്യം വീണ്ടും തിരിച്ചു വരണമെങ്കിൽ കേരളം ഒരു 25 കൊല്ലം എന്തായാലും രക്ഷപ്പെടില്ല. ശ്രീനാരായണ ഗുരുവും മാർപ്പാപ്പയും മദർ തെരേസയും യേശു ക്രിസ്തുവും ഗാന്ധിജിയും കൂടി വന്ന് ഭരിച്ചാലും കേരളം 25 വർഷം രക്ഷപ്പെടില്ല. പക്ഷെ എന്റെ ഒരു ചോദ്യം, നമുക്ക് ഇവിടെ നിന്നൊന്ന് തുടങ്ങണമെങ്കിൽ നിന്റെ നേതാക്കൾ, നിന്റെ അടുത്തുള്ള ഡോക്ടർ, നിന്റെ അടുത്തുള്ള എഞ്ചിനീയർ, നിന്റെ അടുത്തുള്ള കച്ചവടക്കാർ പരസ്പരം ചോദിക്കണം, നിനക്ക് എവിടെ നിന്ന് കിട്ടി ഇത്തരം പണം? ബൈജുവിന്റെ ആപ്പ്, മറ്റവന്റെ ആപ്പ്, മറിച്ചവന്റെ ആപ്പ്, ഫ്ലാറ്റ് തട്ടിപ്പ്, കുറി തട്ടിപ്പ്. പെട്ടെന്നാണ് ഇവിടെ 3 ദിവസം കൊണ്ടും 30 ദിവസം കൊണ്ടാണ് കോടീശ്വരന്മാരുണ്ടാവുന്നത്. പിന്നെ കാണുന്നത് അവൻ കള്ളനാണ്, അവൻ സ്വർണ്ണക്കടത്തുകാരനാണ്. മുഖ്യമന്ത്രി വലിയൊരു അവാർഡ് കൊടുത്തവനിപ്പോ അലയും ജയിലിൽ കിടക്കുകയാണ്. അവൻ യുവതലമുറയുടെ ഐക്കോണാണെന്നും പറഞ്ഞാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവനൊരു അവാർഡ് കൊടുത്തത്. 36 വയസ്സുള്ള ഒരു ചെക്കന് അവാർഡ് കൊടുത്തിട്ട് പറഞ്ഞു ഇവനെ കണ്ടുപഠിക്കൂ എന്ന് പറഞ്ഞു. ഇനിയിപ്പോ കണ്ടുപഠിക്കണമെങ്കിൽ അലയും ജയിലിൽ പോണം. അപ്പൊ നന്മയുള്ളവരെ കണ്ടുപിടിക്കണം. എനിക്ക് ഇത്രയും വികാരവും ഊർജവും തന്ന പള്ളുരുത്തിയിലുള്ള ആ അധ്വാനിച്ച് ഭക്ഷണം കഴിക്കുന്ന, ഓട്ടോറിക്ഷ ഓടിച്ച് വിയർപ്പിന്റെ പണം കൊണ്ട് ഭക്ഷണം കഴിക്കുന്ന ആ സഹോദരന്റെ പാദം തൊട്ട് നമസ്കരിച്ചുകൊണ്ട് അദ്ദേഹത്തിനും സത്യസന്ധമായി ജീവിക്കുന്നവർക്കും ദൈവം സകല അനുഗ്രഹങ്ങളും ആയുസ്സും കൊടുക്കട്ടെ. അതിനോടൊപ്പം ഇരട്ടമുഖമായി ഉന്നതനും പ്രമുഖനും പുരോഹിതനും എന്നെ പോലത്തെ സാമൂഹ്യ പ്രവർത്തകരടക്കം ഞാനടക്കം പത്രക്കാരടക്കം ഇരട്ടമുഖമായി നാട്ടുകാരെ പറ്റിച്ചു ഉമ്പിച്ചിട്ട് ഞാൻ പുണ്യാളനാണെന്ന് പറയണവനൊക്കെ ഇടിവെട്ട് കൊണ്ട് ചാവട്ടെ, അവനൊക്കെ മാറാരോഗിയായി പോട്ടെ എന്ന് പറയുന്നു. രണ്ടുമുണ്ട്, മനസ്സിലായല്ല? അധ്വാനിച്ച വിശർപ്പിന്റെ പണം കൊണ്ട് കഴിക്കുന്ന ആ ഓട്ടോറിക്ഷക്കാരനെ പോലെയുള്ള അത്തരം പണിയെടുത്ത് തിന്നുന്നവരുടെ തൊഴിലാളികൾക്ക് ദൈവം സകല അനുഗ്രഹങ്ങളും മക്കളെയും ഭാര്യയെയും അവരുടെ കുടുംബത്തെയൊക്കെ സംരക്ഷിച്ച് ആരോഗ്യവാനാക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കണം. എന്നാൽ റോഡ് പണിയുമ്പോഴും കക്കൂസ പണിയുമ്പോഴും ബസ് സ്റ്റോപ്പ് പണിയുമ്പോഴും അതിൽ നിന്ന് കട്ട് തിന്നുന്ന പൊതുപ്രവർത്തകർ, നേതാക്കന്മാർ, ഞാനടക്കം ആരെങ്കിലും ബ്ലാക്ക് മെയിൽ ചെയ്താണ് ജീവിക്കണമെങ്കിൽ അവനൊക്കെ ഇടിവെട്ടുകൊണ്ട് പാമ്പ് കടിച്ച് ക്യാൻസർ ആവട്ടെ എന്ന് പറയുമ്പോൾ എന്തിന് ദണ്ഡിക്കണം? ഞാൻ മറ്റതും പറഞ്ഞില്ലേ, നന്നായിട്ട് ജീവിക്കാം. അപ്പൊ പ്രാകുമ്പോൾ ദേഷ്യം തന്നെ ഏത് കഴിവേറികൾക്കാ? കട്ട് തിന്നുന്നവനാ അല്ലേ? ഞാൻ പ്രാകുമ്പോൾ വേദനിക്കുന്ന, ഞാൻ പ്രാകുമ്പോൾ, ഞാൻ തെറി പറയുമ്പോൾ നോവുന്നത് കള്ളന്മാർക്കല്ലേ? നന്മയുള്ളവന് നന്മ വരാനും നന്മയുള്ളവനെ ഉയർത്തിപ്പിടിക്കാനും സമൂഹത്തിനാവണം, യുവാക്കൾക്കാവണം, വിദ്യാർത്ഥികൾക്കാവണം. ഒരിക്കൽ കൂടി പ്രതീക്ഷ നഷ്ടപ്പെട്ട ഈ കാലഘട്ടത്തിലും ഇത്തരം ഒറ്റപ്പെട്ട ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ഇത്തരം ഒറ്റപ്പെട്ട ചില വ്യക്തിത്വങ്ങൾ, ചില വിദ്യാർത്ഥികൾ, ചില കുട്ടികൾ, അവരെ കണ്ടുപഠിക്കാൻ നിങ്ങൾക്കാവണം. തീക്കൊള്ളി കൊണ്ടാണ് കേരളത്തിലെ മലയാളികൾ തലചൊറിയുന്നത്. അപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിച്ച് പത്മശ്രീയും പത്മഭൂഷണും പലവിധ അവാർഡുകളും മാനവസേവ, ജനസേവ, മറ്റേ സേവ എന്നൊക്കെ പറഞ്ഞ ആൾക്കാരെ പറ്റിച്ച് ജീവിക്കുന്നവരെ തിരിച്ചറിയാൻ പുതിയ മക്കൾക്കാവണം. കള്ള രാഷ്ട്രീയം ജനാധിപത്യത്തെ തൊലക്കും. നല്ല രാഷ്ട്രീയം ഉണ്ടായാൽ നല്ല ജനാധിപത്യം ഉണ്ടാവും. കള്ളന്മാരാണ് എന്നെങ്കിൽ ജനാധിപത്യം കൊണ്ട് ഒരു കാര്യവുമില്ല. അതുകൊണ്ട് കണ്ട അണ്ടനെയും അടകോടനെയും വിജയിപ്പിക്കരുത്. ദയവായി സാമൂഹ്യ സേവനം സത്യസന്ധമായി ചെയ്യുന്ന, ജനസേവനവുമായി ഇറങ്ങുന്നവരെ തെരഞ്ഞെടുക്കാനാവട്ടെ എന്ന് ഒരിക്കൽ കൂടി പച്ചക്ക് പറഞ്ഞുകൊണ്ട്, നന്മയുള്ള ഒരു കാലത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട്, നന്മ ചെയ്യുന്നവർക്ക് സകല അനുഗ്രഹങ്ങളും എന്റെ പ്രാർത്ഥനയും ഞങ്ങളുടെ പ്രാർത്ഥനയും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.